തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന വിവാദ പ്രസ്താവനയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നതിന് പിന്നാലെ മലക്കം മറിഞ്ഞ മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ. പോസ്റ്റൽ ബാലറ്റ് തുറന്നു നോക്കിയിട്ടില്ലെന്നും വോട്ട് ചെയ്യാത്ത പ്രവർത്തകർക്ക് ജാഗ്രത നൽകാൻ താൻ അല്പം ഭാവന കലർത്തി പറഞ്ഞതെന്നുമായിരുന്നു സുധാകരന്റെ ന്യായീകരണം. ജി സുധാകരനെതിരെ അന്വേഷിച്ച ഉചിതമായ നടപടിയെടുക്കാൻ ജില്ലാ കളക്ടർ പോലീസിനും ഇതിനോടകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സി പി എം സ്ഥാനാർത്ഥിക്കായി പോസ്റ്റൽ ബാലറ്റ് തിരുത്തിയെന്ന വിവാദ പ്രസ്താവനയിൽ ജി സുധാകരനെതിരെ അന്വേഷിച്ച് കേസെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് സുധാകരന്റെ പുതിയ മലക്കം മറിച്ചിൽ. അമ്പലപ്പുഴ തഹസിൽദാർ പറവൂരിലെ വീട്ടിലെത്തി ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തി. മൊഴിയെടുക്കൽ നാൽപ്പത് മിനിറ്റോളം നീണ്ടു. തനിക്ക് പറയാനുള്ളത് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ടെന്നും വെളിപ്പെടുത്തലിൽ യാതൊരു ഭയവുമില്ല എന്നും ജി സുധാകരൻ വ്യക്തമാക്കി.
ഞാനിപ്പോൾ കളക്ടർ പറഞ്ഞിട്ടൊരു എന്നെ കണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയല്ലോ അവർ. അപ്പോൾ അവരതിൻ്റെ ആവശ്യമായ തീരുമാനം എടുക്കട്ടെ. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. എനിക്ക് വേറെ പ്രത്യേക പ്രശ്നമൊന്നുമില്ല. അതേപ്പറ്റി വേണം, വേറെ ഒന്നുമില്ല. റിപ്പോർട്ട് കളക്ടർക്ക് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇവിടെ കളക്ടർ കളക്ടർ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ചെയ്യട്ടെ. അന്വേഷണം കഴിഞ്ഞല്ലോ, നമ്മുടെ അന്വേഷണം കഴിഞ്ഞു. ഗവൺമെൻറ് എന്തായാലും ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് അല്ല. അവർ എന്നോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു മാന്യമായ തരത്തിൽ ആ കാര്യം ഡീൽ ചെയ്തു. നമ്മളും അങ്ങനെ തന്നെ മാന്യമായി കളിച്ചു, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
തുടർന്ന് വൈകിട്ട് ചേർത്തല കടക്കരപ്പള്ളിയിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു വിവാദ പ്രസ്താവനയിൽ ജി സുധാകരന്റെ മലക്കം മറിച്ചിൽ. പോസ്റ്റൽ ബാലറ്റ് പൊട്ടിച്ചിട്ടില്ലെന്നും അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നും സുധാകരൻ പറഞ്ഞു. പ്രവർത്തകർക്ക് ചെറിയൊരു ജാഗ്രതാ നിർദ്ദേശം നൽകിയതാണ്, അത് താൻ അല്പം ഭാവന കലർത്തി പറഞ്ഞതാണെന്നും സുധാകരൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പോസ്റ്റൽ ബാലറ്റ് ഇലക്ഷൻ ഡ്യൂട്ടിയുള്ളവരേ ഉള്ളൂ പോസ്റ്റൽ ബാലറ്റ്, അല്ലാത്തവർ നേരിട്ട് പോയി അവർ വോട്ട് ചെയ്ത് നമ്മുടെ ആഫീസിലൊക്കെ കൊണ്ട് തരുന്നുണ്ട്. അത് പരിശോധിച്ചാൽ നമുക്കല്ല വോട്ട് ചെയ്തേക്കുന്നത് ചിലത്. എന്താണ് അതൊന്ന് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ പൊതുവേ പറഞ്ഞതാണ്. ഞാൻ ആ പറഞ്ഞ കൂട്ടത്തിൽ ലേശം ഭാവനയും കലർത്തി പറഞ്ഞു. അതെ, അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ പാർട്ടി ഓഫീസിലങ്ങ് ഒരു ബാലറ്റും തുറന്നു നോക്കിയിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി കെ ദേവദാസിന് വേണ്ടി പോസ്റ്റൽ ബാലറ്റുകൾ പൊട്ടിച്ചു തിരുത്തി എന്നായിരുന്നു അന്നത്തെ തെരഞ്ഞെടുപ്പിന് ചുമതലയുണ്ടായിരുന്ന ജി സുധാകരന്റെ വിവാദ പരാമർശം.
അവിടുന്ന് രാമചന്ദ്രൻ പിള്ള എല്ലാം കൂടെ പറഞ്ഞ് മത്സരിപ്പിക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഏറ്റുവാങ്ങി. വെറും പതിനെണ്ണായിരം വോട്ടിനാണ് തോറ്റത്. സുജാത എഴുപതിനായിരം വോട്ടിന് തോറ്റെടുത്ത്, ആരിഫ് എഴുപതിന് തോറ്റെടുത്ത് വെറും പതിനെണ്ണായിരത്തിനാണ് തോറ്റത്. അത്ര വലിയ പ്രവർത്തനമായിരുന്നു. എൻ്റെ ഗുരുനാഥനോട് ഓട്ടമെന്നും പറഞ്ഞൊരു ഇതടിച്ച് എല്ലാ വീടും ഞാൻ ഭിത്തിയാലും ഒട്ടിച്ചു കൊടുത്തു. ആ ഇലക്ഷൻ പോസ്റ്റൽ ബാലറ്റ് നമ്മൾ വിചാരിച്ചെന്താ, ഒരുപാട് പോസ്റ്റൽ ബാലറ്റ് കിട്ടും സാറിന്. അപ്പോൾ എല്ലാം ഡി സി ഓഫീസിൽ ഞങ്ങൾ പൊട്ടിച്ചു. പൊട്ടിച്ചത് ഒട്ടിക്കാനൊന്നും പ്രയാസമില്ല.
പതിനഞ്ച് ശതമാനം വോട്ട് ചെയ്തത് അപ്പുറത്തായിരുന്നു കിട്ടിയത്.
വിവാദ പ്രസ്താവനയിൽ സുധാകരനെതിരെ അന്വേഷണം നടത്തി ഉചിതമായ നടപടിയെടുക്കാൻ ജില്ലാ കളക്ടർ സൗത്ത് പോലീസിന് നിർദ്ദേശം നൽകി. മുപ്പത്തിയാറ് വർഷം മുമ്പുള്ള സംഭവമായതിനാൽ പോലീസ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോട് നിയമ ഉപദേശവും തേടിയിട്ടുണ്ട്. സുധാകരനെതിരെ രണ്ട് പരാതികൾ പോലീസിന് ലഭിച്ചു. ജി സുധാകരന്റെ വെളിപ്പെടുത്തലിൽ സി പി എമ്മും വെട്ടിലായിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റുകൾ തിരുത്തിയിട്ടില്ല എന്നും സുധാകരൻ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല എന്നും സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ചൂണ്ടിക്കാട്ടി. ആലപ്പുഴയിൽ നടന്ന എൻ ജി ഒ യൂണിയൻ പൂർവ്വകാല നേതാക്കളുടെ പരിപാടിയിലായിരുന്നു സുധാകരന്റെ വെളിപ്പെടുത്തൽ. രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ട വോട്ടെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റുകൾ തിരുത്തിയിട്ടുണ്ട് എന്ന ജി സുധാകരന്റെ തുറന്നു പറച്ചിൽ ഒട്ടേറെ വിവാദങ്ങൾക്കും നിയമപ്രശ്നങ്ങൾക്കുമാണ് വഴി തുറന്നിട്ടുള്ളത്. ജനം, ആലപ്പുഴ.